മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ എ എം ആരിഫ് എംപി തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുവെന്ന് കെപിസിഎംഎസ്. ആലപ്പുഴ ജില്ലയിൽ സംസ്കരണ സംവിധാനം ഒരുക്കാതെ എ എം ആരിഫ് എംപി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ആലപ്പുഴയിൽ ഒരിടത്തും മാലിന്യ സംസ്കരണത്തിന് പ്ലാന്റ് നിർമ്മിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് രൂപ ഇതിനായി നീക്കിവച്ചിട്ടുണ്ടെങ്കിലും ഉപയോഗപ്പെടുത്താനായിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. തണ്ണീർമുക്കത്ത് ഒരു പ്ലാന്റ് നിർമ്മിച്ചെങ്കിലും കമ്മീഷൻ ചെയ്യാൻ ജില്ലാ ഭരണകൂടം തയ്യാറാകുന്നില്ല. ടൂറിസം മേഖലയുടെ വികസനത്തിനായി സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും മാലിന്യ സംസ്കരണത്തിനായി കാര്യമായി ഒന്നും ചെയ്തിട്ടില്ല എന്നും കെപിസിഎംഎസ് ഭാരവാഹികൾ ആരോപിച്ചു.
സർക്കാർ സ്ഥാപനങ്ങളും ഞങ്ങളെ കൊണ്ട് ഈ പണിയെടുപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അത് രാത്രിയുടെ മറവിൽ ഈ പണി ചെയ്യിപ്പിക്കുന്നത്. അതായത് നമ്മളുടെ ജില്ലാ ഭരണ കേന്ദ്രമായ നമ്മുടെ കളക്ട്രേറ്റ്, ഞങ്ങളെ ശിക്ഷിച്ച് അകത്തേക്ക് വിടുന്ന കോടതി, അതുപോലെ തന്നെ. കാരണം ഇതിന്റെ അകത്ത് പറയുന്നത്, നമ്മൾ ഈ ഇരിക്കുന്ന നമ്മളുടെ മാധ്യമ പ്രവർത്തകരുൾപ്പെടെ ഇതിന്റെ അകത്ത് ഗുണഭോക്താക്കളാണ്. അതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഈ ഇരിക്കുന്ന ആൾക്കാർ നമ്മളുൾപ്പെടെ ഇതിന്റെ ഗുണഭോക്താക്കളാണ്. ഞങ്ങളെ കൂട്ടുള്ള ഈ ആൾക്കാരെ കൊണ്ട് ഈ തൊഴിൽ ചെയ്യിക്കുന്നതാണ്. വർഷങ്ങളായി നമ്മൾ കളക്ടറേറ്റിലും മന്ത്രിതലങ്ങളിലും ഐസക് സാറിരുന്ന സമയത്തും ഓക്കെ ഇതിന്റെ അകത്തെന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ എൻവയറമെൻ്റൽ എഞ്ചിനീയർ ഒരു ബിജു ബി സാറുണ്ടായിരുന്നു. ഒരു 100% പക്കായ ഒരു മനുഷ്യൻ. ഇവിടെ ഒരു പ്ലാന്റ് വരണമെന്നും ഒരു തുള്ളി മാലിന്യം പുറത്തു പോകരുമെന്നും ആഗ്രഹിച്ചൊരു മനുഷ്യൻ. പുള്ളി നേരത്തെ നമ്മളെ വിട്ടുപോയി. അത് കഴിഞ്ഞിട്ട് വന്ന പൊല്യൂഷനോ കാര്യങ്ങളോ ഒരു സംവിധാനങ്ങളും നമുക്ക് ഏർപ്പെടുത്തുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കൂട്ടത്തിലെന്ന് പറയാൻ പറ്റില്ല, അതേ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സാമൂഹ്യ ദ്രോഹി കാണിച്ച തെറ്റിന്റെ ഒരു ഫലമായിട്ട് കഴിഞ്ഞ ദിവസം ആരിഫ് എംപി ഒരു പ്രതികരണം, നമ്മളുടെ എംപി ഒരു പ്രതികരണം നടത്തിയിരുന്നു. അത് നടത്തിയെന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് പ്ലാന്റ് സംവിധാനം ഞങ്ങൾ ഇറക്കി കൊടുത്തിട്ട് പോലും ആ സംവിധാനത്തെ ആശ്രയിക്കാതെ മാലിന്യം ജലാശയങ്ങളിൽ തള്ളുന്ന ഒരു മാഫിയായിട്ടാണ് നമ്മളെ അതിന്റെ അകത്ത് കണ്ടത്. അത് സത്യവിരുദ്ധമാണ്. നമ്മളുടെ എംപിക്ക്, നമ്മളുടെ എംപിയാണ്, എംപി മറ്റുമാണ് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്തു തരേണ്ടത്. ആ എംപി പറഞ്ഞ കള്ള നുണകൾ, ഇവിടെ പ്ലാന്റ് സംവിധാനമുണ്ട് എന്നാണ് പറഞ്ഞു തന്നത്. പക്ഷേ ആ എംപിയോട് നമ്മൾ മാധ്യമങ്ങളിൽ കൂടി നമ്മൾ ചോദിക്കുന്നു, എവിടെയാണ് നമ്മുടെ ആലപ്പുഴ ജില്ലയ്ക്ക് കക്കൂസ് മാലിന്യം സംസ്കരിക്കാനുള്ള ഒരു പ്ലാന്റ് എന്നുള്ളത് എംപി കാണിച്ചു തന്നാൽ കൊള്ളാം. അതും വെറും പച്ച കള്ളമാണ് പറഞ്ഞത്.